ഒരല്പം പത്തിരിപ്പൊടി കൊണ്ടേ നമുക്കൊരു ഇറച്ചിപ്പിടി ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന ഇറച്ചിപ്പിടി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചാണേ. ഒരല്പം ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജീരകം ചേർത്തു, അല്പം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ശകലം ഉപ്പ്. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർക്കാം. കണ്ടോ, ഇത്രയും തേങ്ങയും ചേർത്ത് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് ഉരുട്ടി നമുക്കെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഉരുട്ടി വെക്കട്ടെ. അപ്പം നമ്മൾ ആ പത്തിരിപ്പൊടി ചൂടുവെള്ളം ഒഴിച്ച് ഉപ്പൊഴിച്ച് ജീരകം ചേർത്ത് തേങ്ങ ചേർത്ത് നന്നായിട്ട് കുഴച്ച് ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായ ഉരുളകളായി ഉരുട്ടി നമ്മൾ വെച്ചു. ഇനി നമുക്കത് ആവിപ്പാത്രത്തിൽ പുഴുങ്ങിയെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇറച്ചിക്കറിയുടെ കൂടെ മിക്സ് ചെയ്ത് ഒരു വെറൈറ്റി ഫുഡായിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ആവിപ്പാത്രത്തിൽ വെച്ചു കേട്ടോ. ആവി കയറ്റി നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആവിയിൽ പുഴുങ്ങണം. കാര്യം ചൂടുവെള്ളം ഒഴിച്ച പൊടിയാണ്, ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചു വറുത്ത പൊടിയാണ്. എങ്കിലും ഒന്നും കൂടി ആവിയിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. പക്ഷേ അധികം വേവില്ല. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുത്തത് കൊണ്ട് ഒത്തിരി വേവില്ല കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് റെഡിയാവും. അപ്പം നമുക്ക് ഈ ഇറച്ചിക്കറിക്കകത്ത് ചേർത്ത് വേണം ആ പിടി, ആ പിടിയുണ്ടല്ലോ വെന്ത പിടി, ഈ വേകുന്ന പിടീനെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവേ. ഇച്ചിരി കരിയാപ്പില, ഇച്ചിരി മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. മല്ലിയിലയില്ല, കരിയാപ്പിലയില്ല, അപ്പോൾ അത് രണ്ടും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതും നന്നായിട്ടൊന്ന് വെള്ളം പറ്റി കുറുകി വരട്ടെ. അപ്പം നമ്മുടെ പിടിയുണ്ടകൾ എന്തോരം ആയി നോക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, ശരിക്കും വെന്തു. ഇനി അതിൻ്റെ ആവി ഒന്ന് പോയി ഒരല്പം തണുത്തിട്ട്, അതായത് അതൊന്ന് എടുത്ത് ഇങ്ങോട്ട് ഇടാറാവുമ്പോഴത്തേനും അതുവരെ ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. പാത്രം അടപ്പും തുറന്ന് വെച്ചു, തീ ഓഫാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇതുണ്ടോ, വെള്ളം പറ്റി കുറുകി വന്നു. അപ്പം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറിയ തീയിൽ ഒന്ന് മൂടി വെച്ച് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ച് ജസ്റ്റ് ഇതിൻ്റെ കറികളുടെ രുചിയും കാര്യങ്ങളെല്ലാം ആ പിടിയുണ്ടയിലേക്കൊന്ന് പിടിക്കണം. അതുവരെ നമുക്കൊന്ന് മൂടി വെക്കണം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടില്ല, ചെറിയ തീയിലിരിക്കുക. ഇപ്പം പിടിയുണ്ടകൾ നമ്മൾ ഇറച്ചിയുടെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് കൂട്ടി ഇളക്കി ഒന്ന് തട്ടിപ്പൊട്ടി ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആവിയിലിരിക്കട്ടെ. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ പിടിയുണ്ടയും ഇറച്ചിക്കറിയും മിക്സ് ചെയ്തു കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ.
ഒന്നും കൂടെ ഇത് ഇങ്ങനെ മിക്സ് ചെയ്തു. ഒന്നും കൂടെ ഒന്നും കൂടെ വെള്ളമെല്ലാം പറ്റി ചാറെല്ലാം കുറുകി അതിൻ്റെ ടേസ്റ്റൊക്കെ അതിനകത്തേക്ക് പിടിച്ചേ. ശരിക്കും പറഞ്ഞാൽ ഇത് പിടിയുണ്ട കുറവും ഇറച്ചിക്കറി ഇച്ചിരി അല്ല, പിടിയുണ്ട കൂടുതലും ഇറച്ചിക്കറി കുറവുമായിപ്പോയി കേട്ടോ. നമ്മളൊരു പരീക്ഷണാർത്ഥം ചെയ്തതാണേ. പക്ഷേ ഞാനതിന് രണ്ട് പിടിയുണ്ട എടുത്ത് കഴിച്ചു. അയ്യോ, ഒടുക്കത്തെ ടേസ്റ്റ്, അപാര രുചി. ഞാനിത്രയും പ്രതീക്ഷിച്ചില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണേ. അപ്പം ഇനി ഒരു കിലോ ബീഫ് കറി വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് ഉണ്ടാക്കണം. ഇതിപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് കഴിക്കാനല്ലേ ഉള്ളൂ. പിള്ളേരൊക്കെ വരുമ്പോഴത്തേനും ഇച്ചിരി അധികം ഉണ്ടാക്കണം. ഇതുപോലെ ആ ഒടുക്കത്തെ ടേസ്റ്റ്, ഒടുക്കത്തെ ടേസ്റ്റ്. അപ്പം തീ ഇനി തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കാം. ഒന്ന് ഒരു പരിധി വരെ തണുക്കണം എന്ന് പറഞ്ഞ് ചൂട് കണ്ടമാനം ആറിപ്പോകരുത്, ഒന്ന് കുറച്ച് തണുക്കണം. എന്നിട്ട് ഇതെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം തീ ഓഫ് ചെയ്തിട്ട് മൂടി വെക്കട്ടെ. അപ്പോൾ തീയൊക്കെ നമ്മൾ ഓഫ് ചെയ്തു, നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി കൂട്ടി വെച്ചു കേട്ടോ. ഇനി അതിരുന്ന് നന്നായിട്ടൊന്ന് ആറി വരട്ടെ. നമ്മളിന്ന് വൈകുന്നേരം വീട്ടിലെത്തിയപ്പോഴത്തേനുമേ ശകലം ചിക്കൻ മേടിച്ചുകൊണ്ട് പോന്നേ. അപ്പോൾ ഇതൊന്ന് രാത്രിയിൽ നമുക്ക് കറി വെച്ച് വെച്ചിട്ട് കിടക്കാം. അപ്പം നാളത്തേനെ, നാളെ എല്ലാവരും അവധിയല്ലേ, ഇലക്ഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കപ്പ പുഴുങ്ങുമോ അപ്പം ചുടുവോ ദോശ ചുടുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അരിമാവിരിപ്പുണ്ട്, ദോശമാവിരിപ്പുണ്ട്, പിന്നെ പച്ചക്കപ്പയും മേടിച്ചുകൊണ്ട് വരാനിരിക്കുവാണ്. അതുകൊണ്ട് അന്നേരം ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി എല്ലില്ലാതെ അതിൻ്റെ ഇറച്ചി മാത്രം ഇച്ചിരി മാറ്റി വെച്ചിരിക്കുകയാണേ. അല്പം നൂഡിൽസ് ഉണ്ടാക്കാമെന്നോർത്താണ് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനിയൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കണം. ഇതിനെ അതുപോലെ തന്നെ കറിയാക്കി വെച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇതിനെ ചേർക്കേണ്ട സാധനങ്ങൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം. ഒരു നാരങ്ങയുടെ നീര് ഈ രണ്ടെണ്ണം രണ്ട് കൂട്ടത്തിനും കൂടെ ഒഴിക്കാം. അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് പേസ്റ്റാക്കി വെച്ചേക്കുവാണേ. അത് ചേർത്ത് തിരുമ്മി വെക്കണം. ദേ കുരുമുളക് പൊടിയുണ്ട്, അത് തിരുമണം. ആ ഉപ്പും കൂടെ ഇട്ടിട്ടാട്ടോ, ഉപ്പ് ആദ്യമേ തന്നെ ഇടണം കേട്ടോ, പിന്നെ കാര്യം ഞാൻ പറഞ്ഞില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞളെടുത്ത് വെച്ചില്ല കേട്ടോ, തിരുമണം. പിന്നെ ഇത് ഗരം മസാലയുണ്ട്, ചിക്കൻ മസാലയുണ്ട്. ഒക്കെ കുറേശ്ശെ ആവശ്യത്തിന് മാത്രമുള്ള മസാലകളൊക്കെ തിരുമ്മി ഒരു മണിക്കൂർ വെച്ചിരുന്നിട്ട് കറിയാക്കാമെന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ ഇതിനെ തിരുമ്മി പെറുക്കി ഒന്ന് വഴറ്റിയെടുത്ത് വെക്കണം. ഇതിനെ കറി വെച്ചും വെക്കണം. അപ്പം നമുക്കതിലേക്ക് പോയാലോ. ദേ എല്ലാ മസാലകളും കുറേശ്ശെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെന്ന് പറഞ്ഞാൽ അത്യാവശ്യം അതിൻ്റെ ഇറച്ചിയിലൊക്കെ പിടിച്ച് നന്നായിട്ട് ടേസ്റ്റ് വരാനുള്ള പരുവത്തിനാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സവാളയൊക്കെ വഴറ്റി ചേർക്കുമ്പോൾ കുറച്ചുകൂടെ എല്ലാ കൂട്ടവും വീണ്ടും ചേർക്കണമല്ലോ. അപ്പോൾ ഇനി എല്ലാം കൂടെ കൂട്ടി ഒന്ന് തിരുമട്ടെ കേട്ടോ. ഇനി നാരങ്ങാ നീരൊഴിച്ച് ബാക്കിയെല്ലാം തിരുമ്മിയതാണ്. നാരങ്ങാ നീരൊഴിച്ച് തിരു തിരുമ്മി പിടി.
നാരങ്ങ നീരൊഴിച്ച് നന്നായിട്ട് തിരുമ്മി പെറുക്കി തട്ടി പൊത്തി മൂടി അങ്ങ് വയ്ക്കാം. ഈ മുട്ട പൊട്ടിച്ച് ഇതിനകത്ത് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ എണ്ണയിലിട്ട് ഒരു മുക്കാൽ വേവിന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഇറച്ചി വഴറ്റി അതും വെന്തും മാറ്റി വെച്ചതിന് ശേഷം ദേ ഇതും കൂടെ വഴറ്റി, അതായത് സവാളയും പച്ചമുളകും ഒക്കെ കൂടി എണ്ണയിൽ വഴറ്റി പൊടികളൊക്കെ ചേർത്ത് അതിനെ കറിയാക്കി വയ്ക്കാം കേട്ടോ. അപ്പം അരമുക്കാൽ മണിക്കൂറായി കേട്ടോ നമ്മൾ തിരുമ്മി വെച്ചിട്ട്. ഏ എല്ലാ മസാലകളും ചേർത്തിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു മസാല കറിവേപ്പിലയുടെ കുറവ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് നാളെയാക്കാം, നാളെ ഇടാം. ഇതെല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നു. അപ്പം നമ്മൾ ഇതിനകത്ത് തിരുമ്മി വെച്ചിരുന്നില്ലേ, അതിനെ നമ്മൾ ഒരു ഭാഗം കോരി മാറ്റി കേട്ടോ. വരട്ടി കോരി മാറ്റി. വരട്ടി എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഒരു എഴുപത് എൺപത് ശതമാനം വേവായിട്ടുണ്ട്. നൂറ് ശതമാനം ആകണത് നാളെ. നാളെ അത് റെഡിയാക്കുമ്പം ബാക്കിയുള്ള അത് സെറ്റാക്കുന്ന സമയത്തായിക്കോളും. അപ്പം ഇനി നമുക്ക് ഇതും കൂടെ കോരി വെച്ചിട്ട് ഇതിനെ കൂടെ റെഡിയാക്കാം. ഇതിനെ നമുക്ക് കറിയാക്കി തന്നെ വെക്കാം കേട്ടോ. പിന്നെ നാളെ രാവിലെ ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പം ആദ്യത്തെ ഭാഗം നമ്മൾ നന്നായിട്ട് വറുത്ത് കോരി, നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലേ എഴുപത് എൺപത് ശതമാനം വരെയൊക്കെയുള്ള വേവേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വെന്ത് കോരി നമ്മൾ മാറ്റി വെച്ചിട്ട് ഇതാണ് മാറ്റി വെച്ചേക്കുന്നത് കണ്ടോ. അതിൻ്റെ പൊട്ടുപൊടിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽപ്പുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഉണ്ട്, നാരങ്ങാ നീരൊഴിച്ചിട്ടുണ്ട്, ചിക്കൻ മസാലയുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. അങ്ങനെ എല്ലാ മസാലകളും ചേർത്ത് നമ്മൾ രണ്ടും ഒരേപോലെ തിരുമ്മി വെച്ചേക്കുന്നതാണ്. നമ്മൾ ഇത് വഴറ്റുമ്പം കുറച്ച് ഇതേപോലെ തന്നെ എല്ലാ മസാലകളും കൂടെ ഇതിനകത്ത് ചേർക്കും. എന്നിട്ട് നമ്മൾ വഴറ്റിയെടുക്കും കേട്ടോ. അപ്പം ഇതിവിടെ ഇരുന്നിങ്ങനെ അതിൻ്റെ ഇറച്ചിയൊക്കെ നന്നായിട്ടൊന്ന് മുറുകി വരട്ടെ. ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇട്ടു കേട്ടോ. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് ഇതിൻ്റെ വെള്ളം പറ്റി എണ്ണ തെളിഞ്ഞ് ഇറച്ചിയെല്ലാം മുറുകി നല്ല വറുത്ത് കോരിയതുപോലെ വരും. എന്നിട്ട് നമുക്ക് കറിയാക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇതേ വറക്കാനായിട്ട് വെച്ചതാട്ടോ. വറക്കാനെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വഴറ്റി. അപ്പോൾ അര ചിക്കനകത്തുള്ള വെള്ളം എല്ലാം ഇറങ്ങി അതെല്ലാം വറ്റിപ്പോയി. അരപ്പിനകത്തുണ്ടായിരുന്ന വെള്ളവും വറ്റിപ്പോയിട്ട് എണ്ണ തെളിഞ്ഞു. ചിക്കൻ വെന്ത് എല്ലേന്ന് വേറെ തിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കത് കറി വെക്കാൻ എളുപ്പമാണേ. പിന്നെ അതിന് ചുവയൊന്നുമില്ല. അങ്ങനെ ഒരു മറ്റേ നമുക്ക് ഇറച്ചിക്ക് മുറുക്കമില്ലാതെ വരികയല്ലേ പച്ചയ്ക്ക് വേവിക്കുമ്പോൾ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പം നമുക്കിതിനെ എല്ലാം കൂടെ വഴറ്റി കറിയാക്കി വെക്കാം. അപ്പം നിങ്ങൾ നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചു കേട്ടോ. ഇതുണ്ടോ, സവാള നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക, മസാലകളൊക്കെ ചേർത്ത്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞാൽ, സവാള അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിയായി കേട്ടോ. ഉണ്ടോ? അപ്പം ഇത്രയൊക്കെ ചെയ്ത് ഇവിടെ നിർത്തിയേക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പം ഞാൻ രാവിലെ എടുത്ത ഒരു കൊച്ചു വീഡിയോ ഉണ്ട്, പിന്നെ ഈ ഒരു വീഡിയോയും ഉണ്ട് കേട്ടോ. അത് രണ്ടും കൂടെ ഒരുമിച്ചാക്കിയാണ് ഞാൻ ഇന്നൊരു വീഡിയോ ഇടാൻ പോകുന്നത് കേട്ടോ. ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നൊരു വീഡിയോ മിനിഞ്ഞാന്ന് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒട്ട് മുക്കാൽ ഭാഗം എടുത്തു കേട്ടോ. അതും ഇന്ന് ഉച്ചയ്ക്കൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് ഇപ്പോഴത്തെ ഒരു വീഡിയോയും കൂടെ ചേർത്ത് എല്ലാത്തിൻ്റെയും ഒരുമാതിരി കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ കൊച്ചു കൊച്ചു വീഡിയോസുകളും എല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് ഇന്നൊരു വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇവിടെ തൊട്ട് വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണുക, കണ്ടിട്ട് നമ്മളെ കൂടെ ചേർത്ത് നിർത്തുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവരോടും. അപ്പം ചിക്കൻ കറി ഏകദേശം തീ ഓഫ് ചെയ്യാറായി കേട്ടോ. ഇനി തീ കെടുത്തി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് ഒന്നും കൂടി ഇത് കുറുകി വെള്ളം പറ്റി നല്ല കുറുകിയ കറിയായി മാറും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇതിൻ്റെ പണി ഇവിടെ തീർന്നാണേ. പക്ഷേ ഇത് രാത്രിയിൽ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഇത് നാളെ രാവിലെയാണ് എടുക്കുകയുള്ളൂ നമ്മൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് തീരുന്നു. വീണ്ടും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും രാത്രി ആയതുകൊണ്ട് ഗുഡ് നൈറ്റ്.